എനിക്ക് അത്രയും വേണ്ടപ്പെട്ട ഒരാള് കുറച്ച് നാളുകളായിട്ട് അവരുടെ ഒരു വിവരവുമില്ല. വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല, അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും അറിയില്ല, അവരിപ്പോ ആരുടെ കൂടെ ആയിരിക്കും, ഇങ്ങനെ ഒത്തിരി ചിന്തകളാണ് ബ്രോ. ഒന്ന് ഉറങ്ങാൻ കിടന്നാൽ പോലും അവരുടെ മുഖമാണ് ഉള്ളിലേക്ക് വരുന്നത്. മനസ്സിലൊട്ടും കളങ്കമില്ലാത്ത ഒരുവന്റെ വാക്കുകളാണ്. ആര് കാരണമാണോ നിന്റെ ഉറക്കം നഷ്ടപ്പെട്ടത്? അവർ നിനക്ക് പ്രിയപ്പെട്ടതായിരുന്നെങ്കിൽ, നീ നിനക്കുള്ളിൽ അവർക്ക് നൽകിയ സ്ഥാനമാണ് അവർ അവർക്കുള്ളിൽ നിനക്കും നൽകിയിരുന്നതെങ്കിൽ അവർക്ക് നിന്നെ തനിച്ചാക്കാനാവില്ലായിരുന്നു. തിരുത്തേണ്ടത് നീയാണ്. നിന്റെ ചിരിക്ക് പിന്നിലെ കാരണവും നിന്നിലെ സന്തോഷവും അവരായിരുന്നു. അതൊന്നും നിന്റേതായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ പോയപ്പോ നിനക്ക് നിന്റെ ചിരിയും നഷ്ടപ്പെട്ടത്. പ്രണയത്തിലെന്നല്ല, ഒന്നിലും ഒരു പരിധിക്കപ്പുറം ഭ്രാന്തമാവരുത്. Because ഇന്ന് അവരുടെ ലോകം നീയാണ്, നാളെ നീ ആയിരിക്കണമെന്നില്ല.
കാകനെ സ്നേഹിച്ച കാവളം.